ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നല്ല ദിവസം, നല്ല സമയം, നല്ല പ്രാർത്ഥന കേട്ടോ. പിന്നെ എന്തൊക്കെയാ വേണ്ടേ അതെല്ലാം ഉണ്ടാകട്ടെ. പുരോഹിതനോട് പറഞ്ഞിരിക്കുന്ന അനുഗ്രഹിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, മനസ്സറിഞ്ഞ് അനുഗ്രഹം തരുവാണ് കേട്ടോ. എല്ലാം ഈശോയാണ് തരുന്നത്, നമ്മൾ പറയുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ സംഖ്യ 6 അതിൽ കാണാം പുരോഹിതന്റെ ആശീർവാദം എന്ന് പറഞ്ഞിട്ട് 22 27 ആയിരിക്കും. വായിച്ചു നോക്കിക്കോ കുഞ്ഞുങ്ങളെ കേട്ടോ. ബുക്ക് ആൻഡ് നമ്പേഴ്സ് കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു. ഞാൻ ഇന്ന് ദൈവത്തിന്റെ കരുണയാൽ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് പാട്ട് പറഞ്ഞ അട്ടപ്പാടിക്ക് ജസ്റ്റ് ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. പിന്നെ റെക്കോർഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നും നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് വെച്ചാല് ഈ കുടുംബത്തിലെ അതായത് നിസ്സാര കാര്യത്തിന് ഇങ്ങനെ പൊട്ടിത്തെറിക്കുക. ചില ആൾക്കാർ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരുന്ന് അടി വെച്ചിട്ട് എഴുന്നേക്കുള്ളൂ. എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരുന്ന എന്തെങ്കിലും പറഞ്ഞ ആൾക്ക് കശുവശിയാവും. അങ്ങനെയുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സ്പിരിറ്റ്, ഒരു സ്വാധീനം വിട്ടുപോയി വലിയൊരു കൃപയുടെ ഐക്യമൊക്കെ കിട്ടും. നമ്മൾ പ്രാർത്ഥിച്ച ഈശോ ചെയ്യുന്നേ, അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം അല്ലെ. ഒരു നന്മ ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക 13:8, Gospel Saint Luke chapter 13 verse 8. നല്ല വചനം. തലക്കെട്ട് ഇതാണ് സഹോദരങ്ങളെ, പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ചുവട് കിളയ്ക്കണം. ഈ വചനത്തിൽ പഠിക്കുന്നത് മുന്തിരിത്തോട്ടത്തിന്റെ നടുവിൽ കർത്താവ് ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു, ഫലമില്ല. അപ്പോൾ യജമാനൻ വരികയാണ്, അത് വെട്ടിക്കളഞ്ഞേക്കാൻ പറയുകയാണ്. അപ്പൊ കൃഷിക്കാരൻ പറയുന്നത് എങ്ങനെയാണ്? പിന്നെ കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടി അത് നിൽക്കട്ടെ, ഞാൻ അതിന്റെ ചുവട് കിളച്ച് വളമിടാം എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളെ ചില കാര്യങ്ങൾ ആ കൃഷിക്കാരൻ പറഞ്ഞില്ലേ, കൃഷിക്കാരൻ വേണം ഇങ്ങനെ പറയാമായിരുന്നല്ലോ അല്ലേ, കർത്താവെ ഞാനത് കുറച്ചാളൊന്ന് പ്രാർത്ഥിച്ചു നോക്കാം അല്ലേ, ശരിയാണോ, ഒന്ന് നെഗറ്റീവായിട്ട് എടുക്കരുത്, ഉറപ്പായിട്ടും പ്രാർത്ഥിക്കണം. ഇനി പ്രാർത്ഥന വഴിയാണ് കാര്യങ്ങൾ നടക്കുന്നത്. CCC പഠിപ്പിക്കുന്ന പ്രാർത്ഥന അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കും, ദുർഘട പണി എളുപ്പമാകും, അതെല്ലാം വേണം. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യണം അല്ലേ. അതാണ് ചുവട് കളിക്കണം, വളമിടണം, അതും കൂടി ചെയ്യണ്ടേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥിക്കുകയും വേണം നമ്മുടെ കാരണം. അപ്പം ദൈവം എന്നെ വിജയിപ്പിക്കും എന്ന് പറഞ്ഞ് നമ്മൾ അനുഗ്രഹിക്കുന്നു, പക്ഷെ നമ്മൾ പഠിക്കേണ്ടത് പഠിക്കണ്ടേ, ഇതെല്ലാം കൂടെ വരണം. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഒരുപാട് കാര്യങ്ങൾ ചുവട് കളിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് അല്ലേ, വെട്ടിക്കളയാന്ന് പറഞ്ഞാൽ എളുപ്പമാണ് ചുവട്. അപ്പൊ ചിലതൊക്കെ നമുക്ക് അങ്ങോട്ട് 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 വെട്ടിക്കളയാനൊക്കെ ചിലപ്പോൾ ജീവിതത്തിൽ അങ്ങോട്ട് തോന്നും ഈ പടിക്ക് പുറത്ത്. പക്ഷെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇച്ചിരി ചുവട് കൊള്ളച്ച് ഇച്ചിരി വളമിട്ട് കൊടുത്ത് അതിനെ പൊക്കിയെടുക്കാൻ നോക്കിയാൽ ദൈവം അനുവദിക്കുകയല്ലേ. അതാണ് ദൈവത്തിന്റെ കരുണയുടെ സ്നേഹത്തിന്റെ കാലഘട്ടം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് രണ്ടു മൂന്ന് തരത്തിൽ നമുക്ക് അതിനെ ചിന്തിക്കാം. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വെട്ടിക്കളയേണ്ടതാണ്. പിന്നെ കർത്താവ് ചുവട് കളച്ച് വളമിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് തന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ഓർക്കണം. അതുകൊണ്ട് നമ്മളും ഈ കരുണ മറ്റുള്ളവരോട് കാണിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ചുവട് കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മരം തന്നെ ചെയ്യുന്ന വേറൊരാൾ ചെയ്യുന്ന പ്രവൃത്തിയും കൂടിയാന്ന് ഓർക്കണേ. അപ്പൊ അതുകൊണ്ട് ചില ആൾക്കാരൊക്കെ നമ്മുടെ ചുവട് കളിക്കുമ്പോൾ ഇച്ചിരി വേരൊക്കെ പൊട്ടുമ്പോൾ ഇച്ചിരി വിഷമമൊക്കെ വരും.
കേട്ടോ. ചില വളവിട്ട് തരുമ്പോഴൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നാം. ചില വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ വരാം. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതെല്ലാം നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് ഓരോ ഉപമയും നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. കിട്ടേണ്ടവർക്ക് കിട്ടേണ്ടതുപോലെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ മനസ്സിലാകാത്തവർക്കൊന്നും മനസ്സിലാകില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ സഹോദരങ്ങളെ, ശരി കേട്ടോ, പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായ ശക്തി കൊണ്ട്, അത്ഭുതകരമായ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈ കുടുംബങ്ങളെ ശല്യം ചെയ്യുന്ന പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ചാട്ടി പായിക്കുന്നു. ദൈവത്തിന്റെ കൃപ ശക്തമായി നിറയട്ടെ. കർത്താവ് ഓരോരുത്തരുടെ നിയോഗങ്ങളെയും എല്ലാം ആശീർവദിക്കുന്ന കർത്താവ്, കർത്താവ് ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ. കർത്താവ് കുടുംബങ്ങളെ നിസാര കാര്യത്തിലെ പിണക്കം, കർത്താവ് മിണ്ടാതിരിക്കൽ, വഴക്ക്, പിടിവാശി, കർത്താവ് എഴുന്നേറ്റ് ഇങ്ങനത്തെ തരത്തിലുള്ള ദുർപീഡകൾ, ആന്തരിക മുറിവുകൾ യേശുവിന്റെ നാമത്തിൽ ഉണങ്ങട്ടെ. ആന്തരിക മുറിവുകൾ വന്നിരിക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ യേശു നാമത്തിൽ ബന്ധി വിട്ടുമാറിപ്പോട്ടെ. കുടുംബങ്ങളിൽ സ്നേഹം ഉണ്ടാകട്ടെ, ഐക്യമുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ. ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ, എളിമ കൊണ്ട് നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.